ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു തോണി യാത്ര നടത്താൻ പോവാണ് നമ്മളെ പാടത്ത്. അപ്പൊ അതിന്റെ വീഡിയോ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗില്. ഒരു കുപ്പിയൊക്കെ എടുത്തുക്കണം. നമ്മൾ തോണി കയറിയാലേ ചിലപ്പോ മഴയൊക്കെ പെയ്താല് നമ്മൾ ഫോണൊക്കെ നനയില്ലേ, അപ്പൊ ഇടാനാണ്. നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാവരും റെഡി ആയി നിൽക്കാണ്. അവര് food കഴിച്ചിട്ട് പോണോ വേണ്ടെന്നുള്ള ചർച്ചയിലാണ്. food മിക്കവാറും ഞാൻ വാങ്ങിക്കൊടുക്കേണ്ടി വരും. ഇപ്പൊ സമയം 1:30 ആയില്ലേ. ഇനി തോണി കയറി വരുമ്പോത്തിന് എന്തായാലും 3 മണി 4 മണിയാവും. ഫുഡില്ലാതെ ഒരു വണ്ടി എടുക്കൂലെന്ന് പറയുന്നത്. അപ്പൊ പാടം കണ്ടങ്ങള്, നമ്മളെ തോണിയുടെ മുതലാളിയാണ് ഈ മീശ വിരിച്ചു കൊടുക്കുന്നത്. നമ്മളെ തോണിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കാണ്. റോട്ടിലൊക്കെ ഫുള്ള് വെള്ളാട്ടോ, ഫുള്ള് ഗട്ടറും വെള്ളം. Thoni നിർത്തിട്ട് CK നഗറാണ്. അപ്പൊ അങ്ങോട്ടാ പോകുന്നത്. Thoni പോകുമ്പോ കുടിക്കാന് ഡ്രിങ്ക്സ് വാങ്ങാൻ നമ്മളെ ഷബീബിന്റെ വകയാണത്. വേറെന്തേലും വാങ്ങിക്കടാ, എന്തെങ്കിലും മിച്ചറോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വാങ്ങിയാലോ?
തന്നെ പോലെ
അത് അങ്ങനെ പറയുന്നത്.
എങ്ങനെ ഒന്ന് മഹാൻ കാറ്റി.
നമ്മൾ പാടത്തെത്താനായിട്ടുണ്ട്. CK Nagar Kunduchina റോഡാണിത്. ഇവിടുത്തെ റോട്ടുമ്മലൊക്കെ വെള്ളമാണ്. കാണിച്ചു തരാം. ഇവര് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ് കേട്ടോ. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്താ വന്നത്. നമ്മളെ തോണി അവിടെ ഉണ്ട് കേട്ടോ. നമ്മള് തോണിയിലേക്ക് നടക്കുകയാണ്. ഇത് ശരിക്കും റോഡാണിത്. റോട്ടിൽ വെള്ളം കയറിയതാ. തോണി വെള്ളം ഉണ്ടല്ലോ, ഇത് മുക്കി ഒഴിവാക്കണ്ടേ? തോണിയിൽ വെള്ളം വയസ്സ് മുക്കി ഒഴിവാക്കാണ് കേട്ടാ. മറ്റേ ഷീപ്പാവും.
പോയിങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെ അവിടുന്ന് കൂടെ
നമ്മൾ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. കുറച്ച് വെള്ളമുണ്ട് തോണിയിൽ, അത് മുക്കി ഒഴിവാക്കണം. ഇത് പങ്കായായിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പങ്കായുണ്ട്. ഷബി, ആരൊക്കെ തോണിയുണ്ട്? ഷബിയ ഇജ്ജൊന്ന് പോയോ?
അന്റെ ചോറില്ലല്ലോ. ഊരിപ്പോ.
ഇവിടെ അവിടെ വരെ പോവില്ല.
അപ്പൊ അത് തള്ളടാ.
കേറിക്കോ. വരാൻ.
തോണി നീങ്ങി തുടങ്ങിട്ടാ.
മൊയിലാളിമാര് ഇരിക്കണ മാതിരി ഇത് ഞങ്ങളെ വെച്ചത്. അത് ശരി. ഓനെ അവിടെ ആൾക്കാർക്ക് കിടത്താൻ കൊണ്ടുപോണ മാതിരി ചടി ഇരിക്കോ?
കേറി കേറാൻ പറ്റൂല, പൊന്നിട്ട് മുഖം.
തോണി ഇളകി തുടങ്ങി.
അവിടെ തറണ്ടോ?
ഞാൻ നേരെ മാറി.
നിക്ക് നിക്ക് നിക്ക്,
ആയിട്ട് തോണി കയറാൻ
ഇവിടെ ബാലൻസ് ചെയ്തോ.
തിരിഞ്ഞു കളിക്കരുത്.
പോവാ.
എന്താ ആക്ഷൻ?
എല്ലാരും ഒരു സൈഡ് പോയിരുന്ന്.
നമ്മളെന്താ റോട്ടിൽ പോണേ?
ഏയ്, ഇതിന്റെ ഒരു സൈഡ് ചെരുപ്പിന് പൈസ
അങ്ങനെ വിചാരിച്ചിട്ട് കാര്യം.
ഞാനെന്തിട്ടേ അപ്പൊ ആളല്ല.
അല്ല, അടല്ലേട്ടാ.
ആ പോ പോ പോ.
ഈ സാധനം തെറിച്ചെങ്കിൽ ഈ ഫോൺ വെള്ളത്തിൽ കിട്ടാ, വെള്ളത്തിൽ കിട്ടാ.
വളർത്തിട്ടോ
ഏയ് ഇക്ബാലെ,
ആ
ഫോണെടുക്കണ്ടാ.
സെന്റർ കറക്റ്റ്.
ഞാൻ ഇപ്പൊ ഇത് കറക്റ്റാ.
ഇതിലൊക്കെ നോക്കി മുള്ളു.
അങ്ങനെ നമ്മളെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്.
മറ്റേ ഇതുണ്ടല്ലോ ചേട്ടൻ നല്ല തൊയ്ക്കാനാണ്.
പോണ്ടേ?
ബ്ലോഗ് ഇടണോ? എന്തിനാ?
ചെറിയ ചായ കേസുണ്ട്.
അടി നടുവിട്ടോ നടുവിട്ടോ, അതാ സേഫ്.
ഇതാ വേണ്ട, കുപ്പിട്ടാ പോരെ ചാവി.
ഇത് കുപ്പിട്ടാടാ.
ചാവി ഞങ്ങൾ പോകുന്ന വിചാരിച്ചാണ് ബുക്കിൽ ചാവി ഇടാണ്.
നമ്മള് റോട്ടുമ്മ കൂടെ ഇട്ടാ തോണി ഓടിക്കണ്ടേ.
നമ്മൾ ഓപ്പോസിറ്റ് സൈഡാ പോയത്.
ഷായിദ തോയല്ലോ, ഷായിദ ഈ സൈഡ് പോയി.
DD vlog Iqbal.
Shahida
opposite opposite പോയി. ഒരാൾ ഇവിടെ പോയി, ഒരാൾ ഇവിടെ പോയി. രണ്ടാളൊരു സൈഡ് തുടങ്ങിയാല് ഒരു സൈഡൊക്കെ പോകുള്ളൂ.
മോനെ
നടുവ് പോയതാ, അവിടെ കച്ചവടം
എന്നാ നടുകൂടെ പോവാ.
ഇവിടെ നേരെ പോട്ടെ.
നല്ല വെള്ളം കിട്ടില്ല ഇതില്. പോണ്ടി ആ രീതിക്ക് തന്നെ.
ഫ്രണ്ട് പോകുമ്പോ ഓക്കെ.
ഈ തോണി പോവാന്നുള്ള പ്രത്യേക വൈബല്ലേ. അർഫത്തെ വയസ്സ ഷബിയ ഷബിയ അത് അങ്ങോട്ട് ഇരുന്നാ, അത് അങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് ഇരുന്നാ ഇതൊക്കെ വരൂട്ടാ.
ഇവിടൊക്കെ എന്ന് പറഞ്ഞാല്
ഈ സൈഡിൽ കൂടെ പോവാം.
എങ്ങനെയുണ്ട്?
നമ്മക്ക് അറിയേണ്ട സ്ഥലങ്ങളാണ്.
ഈ അരുവിൽ കൂടെ പോവാം. ആണ്ട് പോണ്ട.
ഇവിടൊക്കെ ആളെ മുങ്ങണ വെള്ളമൊന്നും ഇല്ല ഇവിടെ.
നല്ല
ഇത് ആരും അനുകരിക്കരുത് കേട്ടോ. ഞങ്ങളിത് ഞങ്ങളെ നാടായതുകൊണ്ട് ഇവിടുത്തെ വെള്ളം എത്ര ഉണ്ട് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ലെഫ്റ്റ്
ഇതിപ്പോ ഒരു ആളെ മുങ്ങണ വെള്ളമൊന്നുമില്ല.
അല്ല, ഒരാൾ കൊള്ളുമ്പോ ഒരാൾ അങ്ങനെ കഴിഞ്ഞാണ്.
പിന്നെ എല്ലാവർക്കും നീന്തറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. വേറെ ആരും നീന്തറിയാത്ത ആളുകളൊന്നും ഇത് അനുകരിക്കരുത്.
ചേട്ടൻ.
അയ്യോ, ചേട്ടൻ പോയി.
സേഫ്റ്റി എല്ലാവരും നോക്കുക.
ആരാ? നമ്മള് മഴ പെയ്യണം, നല്ല ശക്തമായ മഴ പെയ്യണം.
പ്രകൃതി രമണീയത ആസ്വദിച്ച് നമ്മളിങ്ങനെ പോവാണ്.
കുഴപ്പമില്ലല്ലോ.
നമ്മൾ എന്തൊക്കെ വേഗം തോട്ടൊക്കെ വരാ.
ഇവിടെ ഒരുപാട് കൊക്ക് കണ്ട, കൊക്കിനെ കണ്ടങ്ങള്.
സൈഡടി.
അല്ല, ഈ സൈഡിലേക്ക് എടുക്കാം.
തിരിച്ചാ തിരിച്ചാ.
ശരിയാ, അവിടെ നിന്ന് ഒരൊറ്റ വീട്
നിക്കോല നിക്കോല.
ആ
അത് ശരി, ഇങ്ങോട്ട് അടുപ്പിച്ചതാണല്ലേ?
ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണമെങ്കിലേ
വല്ല്.
ഇതേ ആ രണ്ട് കാട് വാ, അത് അടിപൊളി.
അങ്ങോട്ട് നോക്കടാ, കൊക്ക് മുട്ടിട്ട് എത്രക്കണേ.
എന്താണ്?
അത് കൊളക്കോയാണ് മറ്റേത്.
ആ ഒന്ന് ഒന്നാ
അതൊക്കെ ഒരു വെറൈറ്റി കാഴ്ച കേട്ടാ.
അന്നെ കിട്ടാനാ
മൊത്തത്തിൽ എടുത്തോ. എന്റെ തോണിക്ക് വ്യൂസ് 254.
ഹലോ, എത്രയായി വ്യൂസ്?
254 ഫസ്റ്റ് Thoni, ഇപ്പത്തെ Thoni 13 ഇപ്പത്തെ.
ഷെബിയ ഒരു ഹായ് എടുക്കടാ.
എവിടെ മോള? എവിടെ മോള? എവിടെ?
ആമ്പലാണോ? ആമ്പലാണോ?
പങ്കായത്താ.
കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ ബാക്കില്.
ഞാൻ നോക്കി എടുക്കാം.
നമ്മുടെ തോണിയുടെ മുതലാളി കേട്ടത് കുളുങ്കാസ് ഉരുലെന്നാണ്. നമ്മളെ കുട്ടികളൊക്കെ ആവേശത്തിലാണ്. എല്ലാരും സേഫ്റ്റി മുഖ്യം.
അത് നമ്മളെ കേട്ടാനായിട്ടാ
ഞാൻ അങ്ങോട്ടില്ല, ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ.
പോരേട്ടാ.
ജസ്റ്റ് തട്ടിയൊക്കെ.
ഇവര് biriyani വേണമെന്നാ പറയണ്ട്. ഇവര് നേരെ റോട്ടുമ്പോ കൊണ്ടുപോകണം. എന്റെ വണ്ടി അവിടെ ഉണ്ട്. അവിടുന്ന് biriyani വാങ്ങിത്തരണ, അല്ല ഞാൻ തള്ളിയിടുന്നൊക്കെ പറയണേ. ഏതായാലും നമ്മൾ നോക്കുക.
സങ്കടം പറഞ്ഞ ആളെ.
ഈ ഭാഗം മൊത്തം,
അവിടെ ഇവിടെ ആ ലോറി
ആ ലോറിന്റെ എത്താ?
ഈ ഭാഗം മുഴുവനായിട്ട് അട്ടപ്പായലാണ്.
ലോറി ലോറി
ഇതിന് അട്ടപ്പായലെന്നല്ലേ പറയാ?
അങ്ങനെ പറയാം.
പറയില്ലേ?
പല സ്ഥലത്തും പല
പായല് കുറെ വിധമുണ്ട്. സാധാ ഇത് അട്ടപ്പായല്, പിന്നെ വേറെന്തോ വേറൊരു ചെടി പോലത്തെ ഒരു പായലുണ്ടല്ലോ. ആ ഇവിടെ ഒരുപാടുണ്ട്.
ആമസോൺ.
നമ്മള് ഇൻട്രോ എടുത്ത സ്ഥലത്ത് എത്തിക്കണം കേട്ടാ. ഇതാ റോട്ടുമ്മല് അവിടെ നമ്മളെ വണ്ടി ഉള്ളത്. ഇവര് ഫുള്ള് പ്ലാൻ ചെയ്ത് കൊടുന്നാണ് ഇങ്ങോട്ട്. ഇനി ഇവിടുന്ന് നിന്റെ വണ്ടി എടുത്ത് biriyani വാങ്ങിക്കൊണ്ടുവരണമെന്നൊക്കെ പറയണ, തോണിയിൽ വെച്ച് കഴിക്കാന്നൊക്കെ. മൊയിലാളി വാങ്ങി തരേക്കും.
ലെഫ്റ്റ്.
ഷെബി, ഇതിപ്പോ സോഫ്റ്റ് ലാൻഡിങ് ആവോ?
അല്ല, അപ്പം
ഈ സ്ഥലത്ത് കെട്ടുന്നത്.
ആ നല്ല ലാൻഡ് ചെയ്ട്ടാ. നമ്മള് റോഡിന്റെ അടുത്ത് എത്തിക്കണം.
അങ്ങനെ നമ്മളിവിടെ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടാ.
അതിന്റെ പാല
ഇനി ഇവിടുന്ന് ഇറങ്ങണം.
ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത യാത്ര.
ഞാൻ പോയി തരാടാ,
അങ്ങനെ നിക്കില്ല, അങ്ങനെ നിക്കില്ല. നിക്കുന്ന മാണ്ട, അങ്ങനെ നിക്കില്ല.
ഇതൊന്ന് പോയിക്കോട്ടെ നിനക്ക്.
മുട്ട അറിയില്ലല്ലോ ആരോട്ട് പോകാറുണ്ട്.
ഞാൻ കറാത്തല്ലേ വരി. എന്നാ ഞാൻ പോയി തരട്ടാ.
ഇതൊക്കെ
ഇവര് നമ്മളിവിടെ ഇറക്കിക്കണ biriyani വാങ്ങിക്കൊണ്ടിരാന്. എന്താ ഷായിദ് പറ? ഫ്ലൈറ്റാ?
കടകളിൽ കാത്തിക്കണേ ഇവര് മൂടാലേത്.
ഇല്ലടാ, കണ്ടന്റ് കിട്ടിയാലോ. നമ്മളഞ്ഞ് biriyani വാങ്ങി വരാം. നമ്മളെ വണ്ടി എടാ, എന്റെ വണ്ടി എവിടെ? ആ വണ്ടി എവിടെയാണ്? നിങ്ങൾ പോരല്ലേ? ആപ്പല്ലേ? ചായ വേണ്ട എനിക്ക്. എന്നാ നമ്മള് SR biriyani വാങ്ങാൻ പോണേ. ഇവിടെ Thoni കഴിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് ഷോപ്പ്. ഇവിടെ SR ഞാന് കാണിച്ചുതരാം. ആ ഇവിടെ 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 SRൽ എത്തിക്കണം. ഈ സമയത്ത് നല്ല തിരക്കാട്ടോ ഇവിടെ. എത്രണ്ണാണ്?
അവിടെ എത്ര? മൂന്നോ നാലോ അഞ്ചാണോ?
5 ഫുള്ള്. ചിക്കൻ അല്ലേ? ബീഫാ? നമ്മുടെ ഹോട്ടലിൽ എത്തിക്കണം കേട്ടോ. ഒരു 5 ബീഫ് ഫുള്ള്. നല്ല തിരക്കാ. പാർസൽ പാർസൽ ബീഫ് കഴിഞ്ഞെന്ന് പറഞ്ഞു. നമ്മള് ചിക്കൻ ഓർഡർ ചെയ്തു. സാധനം കിട്ടിട്ടോ. 5 മിനിറ്റ് ആയിട്ടില്ല, അപ്പൊ കിട്ടി. എത്ര കിട്ടി?
അഞ്ചല്ലേ?
ബില്ലേ പേ കേട്ടോ. അങ്ങനെ നമ്മള് biriyani വാങ്ങി നേരെ തോണിയിലേക്ക് തന്നെ പോവാണ്. ഒന്ന് തോണിയിൽ കാണട്ടെ. ഇതൊന്നായിക്ക് വാങ്ങിച്ചാ പൈസ ഇല്ലാണ്, ഇത് വാങ്ങിക്ക്. അതിനയക്കാ വെറുതെ പ്ലേറ്റ് എന്തിനാ?
അത് കേട്ടില്ല.
ഇവിടെ വെള്ളം ഒന്നുമില്ല.
അതല്ലല്ലോ, നമ്മള് food വാങ്ങിയിട്ട് നമ്മള് കഴിക്കാനുള്ള ഒരു സ്പോട്ട് നോക്കി പോവാണ്. നമ്മള് നടുപ്പാടത്തുനിന്ന് കഴിക്കാനാണ് പ്ലാനിങ്.
എന്ത് പോകുവാണെങ്കിൽ
ആ ഷാഹിദിന്റെ വീടാണ് ഈ കാണുന്നത്. അപ്പൊ അവിടുന്ന് കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഇനി അടുത്ത യാത്ര. അവന്റെ വൈഫിനോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞത്.
രാജി ഒരുപാട് പേടിയാവും.
നമ്മളിവിടെ എത്തിട്ടാ.
വീടെത്തിയപ്പോ ഞങ്ങളൊന്ന് ചായ പറഞ്ഞു.
അതാ നമ്മളിവിടെ എത്തി. ചായക്ക് വെള്ളം വെക്കാൻ പറഞ്ഞേ.
എവിടെ ചൂടുള്ള ആളല്ലേ?
ഷെബിയെ സൈഡാക്കടാ. ആ ഇവിടെ ഇവിടെ ആയിക്കോ.
മീൻകൊത്തിയെടുത്തടാ.
എന്നോട്
അവിടെ കുയ്യട്ടാ, ആടെ കമ്പി കമ്പി.
ആ
ഇവിടുന്ന് പറയണ്ടേ? ആ അവിടെ ഉണ്ടല്ലോ എന്റെപ്പാ കമ്പിടാ.
കമ്പി കമ്പി
ഇനി ചായ എത്തിയിട്ട് കാണാം.
പറഞ്ഞു കൊടുക്കാൻ ആളുകൾ കൊണ്ടേ.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയതാട്ടാ. ചായ എത്തിയിട്ടില്ല, അപ്പൊ എത്തും. നമ്മള് food കഴിക്കാട്ടാ. എന്നാ അർഫാത്ത് ഓരോന്നിച്ച് പിടിച്ചോ. എന്നാ
ശുക്ര.
ചായ കിട്ടിയാ?
എനിക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പൊ തരടാ.
തൈലുണ്ട്, ഇത് കൊടുത്താലോ? ഇത് കൊടുക്കണേ.
എന്നാ എന്നാ എന്നാ
എന്നാ അത് ചായ കൊടുത്താ. എന്നാ അച്ചാറും പിന്നെന്തെത്തി?
നല്ല ചിക്കൻ biriyani കേട്ടാ. ലൈക്കല്ല.
പിന്നെന്തെത്തി?
എന്നാടാ
ഒരു ഇഞ്ചവണ്ടി കൊണ്ടുവരാൻ.
വേറെ എന്തെത്തി നോക്കാം.
എന്നാ അർഫാ, എന്നാ അർഫാത്തെ ഓൻ കൊടുക്ക്.
അക്കിന്റെ വർക്ക്ഷോപ്പില് എസ് വെച്ചേക്കാം.
ഓൻ കിട്ടിയില്ല. ഇല്ലടാ.
നാട്ടിലിട്ടടാ ചോറ് പോവാ. ഇതൊക്കെ നിർത്തിക്കള.
ഇഞ്ഞേ തൊയണ്ട, അത് ഇങ്ങനെ പോയിക്കോട്ടെ.
നാടല്ല.
നമ്മൾ food കഴിക്കാട്ടാ. നമ്മള് തോണിനെ ഫ്രീ ആക്കിയിട്ടാണ്. ശരിയാ, ഇനി ഒന്നും ചെയ്യണ്ട, അതിങ്ങനെ വന്നോട്ടെ.
എന്റെ തൈര് എത്ര കിട്ടിയില്ല കൂടെ.
നമ്മള് അപ്പൊ നമ്മളെ പള്ളിക്കത്തായ അവിടെ എത്തിയിരിക്കണം.
എടാ
നമ്മള് നേരെ അപ്പുറത്ത് കിടാൻ പോണ Thoni. ഇല്ലടാ, മെല്ലെ വെക്ക്, തട്ടൂല. ഞാൻ തല പിടിച്ച്.
ഇവിടെ ഇറക്കണം, ഇവിടെ ഇറക്കാം.
Thoni നമ്മൾ ഈ സൈഡിൽ കിട്ടുകണേ. ഇവിടെ പിന്നെ പായലൊന്നുമില്ല, നല്ല ക്ലീന് വെള്ളാണ്. അർഫാത്തെ ആ കുപ്പി എടുത്താ, ഫോൺ എടുത്താ. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.